ആറ്റിങ്ങൽ നഗരസഭയിലെ പ്രധാനപ്പെട്ട മൂന്ന് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ വിലയിരുത്തി. അവനവഞ്ചേരി കൊച്ചാലുമൂട് ഇണ്ടിളയപ്പൻ ക്ഷേത്ര road, market road, M R line, Avanavanchery ഗ്രാമം റോഡ് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നഗരസഭ chairperson advocate S Kumari, vice chairman G Thulaseedharan Pillai, കൗൺസിലർമാരായ R S Anoop, K P Rajagopalan Potti, G S Binu തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തിയത്. രണ്ടര ലക്ഷം രൂപ ചിലവിട്ടാണ് കൊച്ചാലുമൂട് ഇണ്ടിളയപ്പൻ ക്ഷേത്ര റോഡ് നവീകരിക്കുന്നത്. നൂറ്റി അൻപത് മീറ്ററിൽ ഇരുവശങ്ങളിലായി തറയോട് സ്ഥാപിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ റോഡിന്റെ ആറ് മീറ്റർ വീതി എന്നത് പത്ത് മീറ്ററായി ഉയരും. കൂടാതെ ആറ്റിങ്ങലിലെ ചരിത്രപ്രധാനമായ പ്രദേശമാണ് അവനവഞ്ചേരിയും ഇണ്ടിളയപ്പൻ ക്ഷേത്രവും. ഉപയോഗപ്രദമാകുന്ന വിധത്തിലെ സമഗ്ര വികസനമാണ് നഗരസഭ ഇവിടെ നടപ്പിലാക്കുന്നത്. മാർക്കറ്റ് റോഡിൽ എം ആർ ലൈനിലെ റോഡ് പണി പൂർത്തിയാകുന്നതോടെ കാലാകാലങ്ങളായി നാട്ടുകാർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിനാണ് അറുതി വരുന്നത്. നഗരസഭ ഇതിനുവേണ്ടി നാല് ലക്ഷം രൂപയാണ് ചിലവഴിക്കുന്നത്. ഇരുന്നൂറ് മീറ്റർ റീടാറിങ്ങും ഇരുപത്തിരണ്ട് എം ക്യൂബ് സൈഡ് കോൺക്രീറ്റുമാണ് കരാർ അടിസ്ഥാനത്തിൽ ഇവിടെ പൂർത്തീകരിക്കുന്നത്. അവനവഞ്ചേരി ഗ്രാമത്തിൽ ഗണപതിയാം കോവിലിന് സമീപത്തെ റോഡിൽ തറയോട് സ്ഥാപിക്കുകയും ഓട പുനർനിർമ്മിക്കുകയും ചെയ്തു. നഗരസഭ ഇതിനായി അഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയപാത വികസനത്തിനോടൊപ്പം ഇട റോഡുകളും ഗുണനിലവാരത്തിൽ നിർമ്മിച്ച് ഗതാഗത യോഗ്യമാക്കുക എന്നതാണ് നഗരസഭയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി നഗരസഭ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുമായി അടിയന്തര കൂടിക്കാഴ്ച നടത്തി വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അറിയിച്ചു. News today, Attingal.